ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചേമ്പിൻ്റെ ഇലയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഇത് കായ് വരുന്ന, അതായത് കിഴങ്ങ് വരുന്ന ചേമ്പല്ല കേട്ടോ. ഇത് ചീരച്ചേമ്പാണ്. ഇതിന് കിഴങ്ങില്ല. ഇത് ചീരയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ തന്നെ നമുക്ക് കൂട്ടാൻ വെക്കാൻ നല്ലതാണ്. കറി വെക്കാൻ, തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. ഞാൻ കുറച്ചുകൂടെ പറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു ചെടിച്ചട്ടിയിൽ ഞാൻ നട്ടിരുന്നതാണ്. അതിലും രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതും ഞാനിവിടെ പറിച്ചെടുക്കുകയാണ്. നമുക്കിന്ന് ഇത് വെച്ച് അടിപൊളി ഒരു തോരൻ വെച്ചാലോ? ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കേട്ടോ ഇത്. പിന്നെ ചിലർക്കൊക്കെ ഡൗട്ട് കാണും, ഇത് തോരൻ വെച്ചാൽ ചൊറിയത്തില്ലേന്ന്. അങ്ങനെയൊന്നുമില്ല. ഇത് സാധാരണ ചേമ്പ് പോലെ അല്ല കേട്ടോ. ഇത് ചീരച്ചേമ്പ് തന്നെയാണ്. നമ്മൾ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണിത്. ഇതിൻ്റെ തണ്ടും നമുക്കെടുക്കാം, അതുപോലെ തന്നെ ഇലയെടുക്കാം. തണ്ട് നല്ല മൂത്തതാണെങ്കിൽ തണ്ടിൽ നിന്നും നമുക്കതിൻ്റെ നാര് സൈഡിൽ നിന്ന് ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് വേണേ എടുക്കാൻ. ഞാനതൊക്കെ കളഞ്ഞ് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. ഇതിൽ പലവിധ വിറ്റാമിനുകളും കാൽഷ്യം, അയൺ, സിങ്ക്, പൊട്ടാഷ്യം തുടങ്ങിയ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും പ്രമേഹവും നിയന്ത്രിക്കും. അങ്ങനെ ഹൃദയാരോഗ്യത്തെ നിലനിർത്തും. ഇത് ഉപയോഗിച്ചാൽ ത്വക്കിന് യുവത്വം നിലനിർത്താനും കൂടെ നല്ലതാണ്. കൂടാതെ കാഴ്ചശക്തി നിലനിർത്തുന്നതിനും ഇത് വളരെയേറെ നല്ലതാണ്. ഇതിൻ്റെ തൈയാണ് നടുന്നത്. നമുക്ക് ഒരു ഒരെണ്ണം നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മൂട്ടിൽ നിന്ന് തന്നെ രണ്ട് മൂന്നെണ്ണം വീണ്ടും വന്നുകൊണ്ടിരിക്കും. നമ്മളതിനെ പറിച്ച് മാറ്റി നട്ടാൽ മതി. നല്ലതായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ ഞാൻ ഇത് മുഴുവനും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കൂട്ടാൻ വെച്ചാലോ? അരമുറി തേങ്ങ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ശകലം മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ് ഇത്. ഒരു പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കടു പൊട്ടിച്ചെടുക്കാം. ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുള്ളതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരച്ചേമ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഇട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒരുപാട് കുറയും. അത് കാരണം ഇപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അവസാനം വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ വെള്ളം ഒന്നും ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്തായാലും ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. അതിലുണ്ടായിരുന്ന വെള്ളത്തിൻ്റെ അംശം എല്ലാം പോയി നല്ല പരുവത്തിനായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വാങ്ങിയാലോ? അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള cheera chembu thoran ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി.